നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൽ വാർഷിക ബജറ്റ് അവതരണം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റ് അവതരണത്തിന്റെ പൂർണ്ണരൂപം കാണാം.
pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് തരിശുരഹിത ബ്ലോക്ക്, അതുപോലെ തന്നെ മണ്ണ് ജല സംരക്ഷണം, ലൈഫ് ഭവന നിർമ്മാണം, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകൾക്ക് മുൻഗണന നൽകി 10,88,48,731 രൂപ പ്രതീക്ഷിത വരവും 10,68,28,700 രൂപ പ്രതീക്ഷിത ചെലവും 20,20,031 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ഈ ഭരണസമിതിയുടെ നാലാമത്തെ ബഡ്ജറ്റാണ് ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ അനുമതിയോടുകൂടി ഈ ബ്ലോക്ക് പരിധിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ പദ്ധതി നിർവഹണത്തിന് ലഭ്യമാകുന്ന ഫണ്ട് പരിമിതമാണ്. എങ്കിലും പരിമിതിക്കുള്ളിൽ നിന്ന് കൊണ്ടുതന്നെ സമഗ്ര വികസന കാഴ്ചപ്പാടോടെ വിവിധ മേഖലകൾക്ക് അർഹിക്കുന്ന പ്രയോജനം ലഭിക്കുന്നതിന് ഫണ്ട് നീക്കിവെക്കുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പ്രാദേശിക വികസനവും സാമൂഹിക നീതിയും നടപ്പിലാക്കുക എന്ന 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ അന്തസത്ത ഉൾക്കൊണ്ട് ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തുന്നതിൽ മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് അധികാരത്തിൽ വന്ന ശേഷം അവതരിപ്പിച്ച മുൻ ബഡ്ജറ്റിൽ പറഞ്ഞ വികസനക്ഷേമ പദ്ധതികൾ ജനപങ്കാളിത്തത്തോടെ സത്യസന്ധമായും സമയബന്ധിതമായും സുതാര്യമായും നടപ്പാക്കുവാനും ബാക്കിയുള്ളവ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ സാധിച്ച ചാരിതാർത്ഥ്യത്തോടും കൂടിയാണ് ഈ ബഡ്ജറ്റ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പിലാക്കി വികസനോന്മുഖ ബ്ലോക്ക് ആക്കി മാറ്റിയെടുക്കുന്നതിന് അകമഴിഞ്ഞ് സഹായിച്ച, സഹകരിച്ച, പ്രവർത്തിച്ച പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവരെ സ്മരിക്കുകയും ഓരോരുത്തരെയും സേവനങ്ങൾക്ക് പ്രത്യേകം നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ശ്രീ KM Muhammad Ashraf അവരുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിയിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് നാടിൻ്റെ സർവതോന്മുഖമായ അഭിവൃദ്ധിയും പുരോഗതിയും ലക്ഷ്യമിട്ട് ജനക്ഷേമകരവും ജനോപകാരപ്രദവുമായ വികസന പദ്ധതികൾക്ക് ഊന്നൽ നൽകി മർമ്മപ്രധാനമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഈ ബഡ്ജറ്റ് പദ്ധതികൾക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിവിധ വികസന മേഖലകൾക്ക് വേണ്ടി വകയിരുത്തുന്ന തുകയുടെ വിശദാംശങ്ങൾ. 1. കാർഷിക മേഖല. തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത് എന്ന മഹത്തായ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഈ വർഷത്തെ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കാർഷിക വിളകൾ കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ ബ്ലോക്ക്. വിവിധ കാരണങ്ങളാൽ കർഷകരുടെ ചെലവ് വർദ്ധിക്കുകയും ഉൽപാദനവും വരുമാനവും കുറയുകയും ചെയ്യുന്നതിനാൽ ധാരാളം കൃഷിയിടങ്ങൾ തരിശായി കിടക്കുന്നുണ്ട്. പലപ്പോഴും ഇരിപ്പു ലഭ്യമാക്കാത്ത ലഭ്യമാകാത്ത പാടശേഖരങ്ങളിൽ ജലദൗർലഭ്യം മൂലം കൃഷി ഇറക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അതിന് പരിഹാരമായി പാടശേഖരങ്ങളിലേക്ക് ജലസേചന സൗകര്യം ഒരുക്കുന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതോടൊപ്പം തന്നെ കൃഷിയിൽ നിന്ന് ഉണ്ടാകുന്ന ഉപോൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സംരംഭങ്ങൾക്ക് കൂടി പ്രോത്സാഹനം നൽകുന്നു. കൂടാതെ സ്വകാര്യ മേഖലയിലെ കൃഷിക്കാർ നേരിടുന്ന ചൂഷണത്തിന് അറുതി വരുത്താൻ വേണ്ടി ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള പാടശേഖരങ്ങൾക്ക് കൊയ്ത്തുമതി യന്ത്രം നൽകുന്നതിന് വേണ്ടിയുള്ള പദ്ധതിക്കും കൂടി 76 ലക്ഷം രൂപ വകയിരുത്തുന്നു. കൂടാതെ നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് നെൽകൃഷി, പച്ചക്കറി കൃഷി എന്നിവയ്ക്ക് നൽകുന്ന സബ്സിഡികൾ തുടർന്നും അനുവദിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു കാർഷിക അവബോധം സൃഷ്ടിക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഈ ബഡ്ജറ്റിലൂടെ ലക്ഷ്യമിടുന്നു. ഭവന നിർമ്മാണം. ഒരു കുടുംബത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വീട്. പകലന്തിയോളം കഷ്ടപ്പെട്ട് പണിയെടുത്ത് രാപ്പാർക്കാൻ എത്തുന്ന പാവപ്പെട്ടവന്റെ ജീവിത സാക്ഷാത്കാരമാണ് സുരക്ഷിതമായൊരു വീട്. യാതൊരു മാർഗവും കാണാതെ വേദനകൾ പങ്കുവെച്ച് നെടുവീർപ്പിൽ ആശ്വാസം കണ്ടെത്തുന്ന അനേകം ദരിദ്ര കുടുംബങ്ങൾ നമ്മുടെ പ്രദേശത്ത് ഉണ്ടെന്ന് സർവേകൾ സൂചിപ്പിക്കപ്പെടുന്നു. ഈ ലക്ഷ്യം കണ്ടുകൊണ്ട് കഴിഞ്ഞ വർഷം ബ്ലോക്ക് പഞ്ചായത്ത് PMAY Awas plus പദ്ധതിയിൽ ഉൾപ്പെടുത്തി 232 ഭവനരഹിതർക്ക് വീടുകൾ അനുവദിക്കുകയും ആയതിൽ പൂർത്തീകരിക്കാൻ ഉള്ള 32 വീടുകളുടെ പൂർത്തീകരണം കൂടി അന്തിമഘട്ടത്തിൽ നടന്നു വരുന്നു. സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വീടുകൾക്ക് തുക അനുവദിച്ചു നൽകിയത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്താണ് എന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നതാണ്. ലൈഫ് ഭവന നിർമ്മാണത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകുന്നതിനായി 1.67 കോടി രൂപ വകയിരുത്തി പാവങ്ങളോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നതിനുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുകയാണ്. ആരോഗ്യം. ആരോഗ്യമുള്ള ജനത ഒരു നാടിന്റെ സമ്പത്താണ്. ആശുപത്രിയും ഡോക്ടറും മരുന്നും ചേർന്നാൽ ആരോഗ്യമുണ്ടാകുമെന്ന വികലമായ കാഴ്ചപ്പാട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. കോവിഡാനന്തരമുള്ള രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളും ഇന്നും നമ്മുടെ മുന്നിൽ ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ആയതിലേക്ക് ഈ സാമ്പത്തിക വർഷം 2 കോടി രൂപ ചെലവിടുവാൻ ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നു. ബ്ലോക്കിന്റെ കീഴിലുള്ള 3 ആരോഗ്യ സ്ഥാപനങ്ങളായിട്ടുള്ള ഒന്ന് chelakkara താലൂക്ക് ആശുപത്രിയിൽ വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കാവുന്ന ഡയാലിസിസ് സെന്ററും മാമോഗ്രാം പരിശോധനാ സൗകര്യങ്ങളും നിലവിൽ സജ്ജമായിട്ടുണ്ട്. സർക്കാരിന്റെ സഹായത്തോടെ ആശുപത്രിയുടെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളും നടന്നുവരുന്നു. pazhayannur ആശുപത്രിയിൽ സർക്കാരിന്റെ 1.5 കോടി രൂപ വകയിരുത്തി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. അതോടൊപ്പം തന്നെ 250ഓളം ലാബ് കോംപ്ലക്സ് നിർമ്മാണം കൂടി ഉടൻ പൂർത്തീകരിക്കും.
തുടങ്ങി.
thiruvilwamala ആശുപത്രിയിൽ നിലവിലുള്ള ക്വാർട്ടേഴ്സ് സൗകര്യം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾ കൂടി നടന്നുവരുന്നു. വനിതാക്ഷേമം. ഭരണഘടന അനുവദിച്ചു നൽകിയ ഒട്ടേറെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഉണ്ടെങ്കിലും ഇന്നും ഏറ്റവും അധികം അവശതയും അവഗണനയും അതിക്രമങ്ങളും അനുഭവിക്കുന്നവർ സ്ത്രീകളാണ്. വേദഗ്രന്ഥങ്ങളും മഹത്തുക്കളും സ്ത്രീകൾക്ക് ഉന്നത പദവി നൽകുന്നുണ്ടെങ്കിലും അതൊന്നും അനുവദിക്കുവാൻ സമൂഹം തയ്യാറാകുന്നില്ല. മദ്യം, മയക്കുമരുന്ന്, സ്ത്രീധനം എന്നീ ദുഷ്പ്രവണതകൾക്ക് ഇരകളാകുന്നതും സ്ത്രീകളാണ്.
സ്ത്രീകളുടെ പരിരക്ഷയ്ക്ക് പാസാക്കപ്പെട്ട നിയമങ്ങൾ അവരെ സംരക്ഷിക്കാൻ ഉതകുന്നതല്ലെന്ന് അനുഭവങ്ങൾ തെളിയിക്കുന്നു. തുല്യ പദവിക്ക് വേണ്ടിയുള്ള ചർച്ചകളും സെമിനാറുകളും വനരോദനങ്ങളായി മാറുന്നു. സ്ത്രീ ശാക്തീകരണ രംഗത്ത് പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും സ്ത്രീ സമൂഹത്തിന്റെ മഹത്വവും കർത്തവ്യവും ബോധ്യപ്പെടുത്തി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കുന്നില്ല. ആയത് മനസ്സിലാക്കി സ്ത്രീകളുടെ പരമ്പരാഗത പദ്ധതിയായ മുട്ടക്കോഴി വളർത്തൽ, ആട് വളർത്തൽ എന്നീ പദ്ധതികൾക്ക് വിഭിന്നമായി അഭ്യസ്തവിദ്യരായ സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകി മെച്ചപ്പെട്ട തൊഴിൽ ലഭ്യമാക്കുന്നതിനും അവരെ സ്വയം തൊഴിൽ സംരംഭം ഏറ്റെടുക്കുന്നതിനും വേണ്ടി 50,91,000 രൂപ വകയിരുത്തുന്നു. വിദ്യാഭ്യാസം, സംസ്കാരം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ നമ്മുടെ നാട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറെ പുറകിലാണ് നമ്മുടെ ബ്ലോക്ക് പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ബ്ലോക്ക് പഞ്ചായത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പൊതു നടത്തിപ്പുമായി ഇടപെടുവാനുള്ള സാഹചര്യം പഞ്ചായത്ത് ആക്ട് പ്രകാരം കുറവാണ്. എന്നാൽ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉൾപ്പെടുത്തി വിവിധ സർക്കാർ സ്കൂളുകളിൽ ശുചിത്വ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് തുക ഉൾപ്പെടുത്തി പദ്ധതി പൂർത്തീകരിച്ചു വരുന്നു. ഈ വർഷവും ശുചിത്വ മേഖലയിൽ 38,25,500 രൂപ വകയിരുത്തുന്നു. കൂടാതെ വളർന്നു വരുന്ന കലാകാരന്മാർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വജ്രജൂബിലി ഫെലോഷിപ്പ് എന്ന പദ്ധതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് 6,50,000 രൂപ കൂടി വകയിരുത്തുന്നു. പ്രത്യേക പരിഗണനാ പദ്ധതി. മാനസികവും ശാരീരികവുമായി പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഒട്ടനവധി വൃദ്ധരും വികലാംഗരും കുട്ടികളുമായ ആളുകൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുണ്ട്. വൃദ്ധമന്ദിരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളുടെയും അവശത അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരുടെയും സംരക്ഷണം സമൂഹത്തിന്റെ ചുമതലയാണ്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, വൃദ്ധജനങ്ങളുടെ പരിപാലനം, പാലിയേറ്റീവ് കെയർ, ഭിന്നശേഷിക്കാർക്ക് ഉപകരണം വാങ്ങൽ, ഭിന്നശേഷിക്കാർക്ക് ഫിസിയോതെറാപ്പി യൂണിറ്റ് തുടങ്ങിയ പദ്ധതികളിലായി 49 ലക്ഷം രൂപ വകയിരുത്തുന്നു. ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനം എന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകി ഭിന്നശേഷി സൗഹൃദ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. പട്ടികജാതി പട്ടികവർഗം. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, സാമ്പത്തിക രംഗത്ത് ഏറെ പിന്നിൽ നിൽക്കുന്ന ജനവിഭാഗമാണ് പട്ടികജാതി പട്ടികവർഗം. സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നിരവധി പദ്ധതികളും ആനുകൂല്യങ്ങളും ഈ വിഭാഗത്തിന് നൽകി വരുന്നുണ്ടെങ്കിലും ഇവരുടെ കാതലായ പ്രശ്നങ്ങൾക്ക് ഇന്നും പരിഹാരമായിട്ടില്ല. ഒരു രാജ്യത്തിന്റെ വികസനം എന്നത് എല്ലാ ജനവിഭാഗങ്ങളുടെയും ഉയർച്ചയും വളർച്ചയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ജനവിഭാഗത്തെയും ഇതര സമൂഹത്തോടൊപ്പം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കണം. ഈ വർഷം സംസ്ഥാന സർക്കാർ SCP sector അനുവദിച്ചു നൽകിയ 2,66,35,000 രൂപ ഭവന നിർമ്മാണം, വനിതാ ക്ഷേമ പദ്ധതികൾ, പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായം, പട്ടികജാതി യുവതി യുവാക്കൾക്ക് വിദേശത്ത് പോയി തൊഴിൽ നേടുന്നതിനുള്ള ധനസഹായം, സ്വയം തൊഴിൽ സംരംഭം എന്നിവയ്ക്കായി വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അനുവദിച്ച 3,96,000 രൂപ പാർപ്പിടം, തൊഴിൽ പരിശീലനം എന്നിവയ്ക്കായി വകയിരുത്തുന്നു. കുടിവെള്ളം.
കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അനുവദിച്ചു തരുന്ന അടിസ്ഥാന വിഹിതം, പ്രത്യേക ഉദ്ദേശ വിഹിതം എന്നീ ശീർഷകങ്ങളിലാണ്. കേന്ദ്ര സർക്കാർ കണ്ടെത്തിയ ഫോക്കസ് ഏരിയയായ ശുചിത്വം, കുടിവെള്ളം എന്നീ മേഖലകളിൽ 78,51,000 രൂപയിൽ 50% തുക കുടിവെള്ള ക്ഷാമം പരിഹരിക്കാനുള്ള വിവിധ പദ്ധതികൾക്കായി വകയിരുത്തുന്നു. അടിസ്ഥാന സൗകര്യം, റോഡ്, പാലം. പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന് സ്വന്തമായി റോഡ് ആസ്തികളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഒരു നാടിൻ്റെ വികസനം എന്നത് ആ പ്രദേശത്തെ ഗതാഗത സൗകര്യമാണ്. ആയതിനാൽ ബന്ധപ്പെട്ട പഞ്ചായത്തുകളുടെ തോളോട് തോൾ ചേർന്ന് റോഡുകളും പാലങ്ങളും പണിയുന്നതിനായി ജനറൽ പട്ടികജാതി മേഖലയിൽ 16 ലക്ഷം രൂപ വകയിരുത്തുന്നു. ഉപസംഹാരം. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ അടക്കം മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊണ്ടും സാമൂഹ്യനീതി ഉറപ്പുവരുത്തിയും ജനങ്ങളുടെ പ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിനും അസമത്വം ഇല്ലാതാക്കുന്നതിനും സൗഹൃദം വളർത്തുന്നതിനും ഉൽപ്പാദനവും വരുമാനവും വർദ്ധിപ്പിക്കുന്നതിനും കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലക്ഷ്യം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കൃഷി അനുബന്ധ മേഖലകൾ ഹരിത കേരളം പദ്ധതിയിൽ ഉൽപ്പാദനവും ഉൽപ്പാദനക്ഷമതയും തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തിയും ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ഊന്നൽ നൽകിയും പ്രാദേശിക സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തിയും സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കിയും സാമൂഹ്യനീതി കൈവരിച്ചും പ്രകൃതിദത്ത വിഭവങ്ങൾ ഉപയോഗിച്ചും ആരോഗ്യം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ശുചിത്വം, മാലിന്യ നിർമ്മാർജ്ജനം മുതലായ വിഷയങ്ങളിലും പട്ടികവർഗ ക്ഷേമത്തിന് ഊന്നൽ നൽകിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രദാനം ചെയ്യുന്ന അടിസ്ഥാന സേവനങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിച്ചും ജനങ്ങളുടെ പ്രതികരണം ഉൾക്കൊണ്ടുകൊണ്ടും അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയും സുതാര്യമായും ഫലപ്രദമായും ഭരണ സംവിധാനം മെച്ചപ്പെടുത്തിയും വിഭവങ്ങൾ ഫലപ്രദമായി വിനിയോഗിച്ചും ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള മാതൃകാ വികസന തന്ത്രമാണ് ഈ ബജറ്റിന്റെ കാതൽ. കഴിഞ്ഞ പദ്ധതി വർഷം നടപ്പാക്കിയ വികസന പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങി എല്ലാവർക്കും അകമഴിഞ്ഞ കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തുന്നു. ബജറ്റിൽ ഏറ്റക്കുറവുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയും ക്രിയാത്മക നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും അപേക്ഷിച്ചുകൊണ്ടും 2024-25 സാമ്പത്തിക വർഷത്തെ കരട് ബഡ്ജറ്റ് ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയും ഭരണസമിതി മുൻപാകെ അറിവിനും അംഗീകാരത്തിനും വേണ്ടി സമർപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.